കേരള ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ അടിസ്ഥാന വിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വലിയ ഒരു പ്രയത്നമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പ്രയത്നത്തിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാ തരത്തിലും ഏത് വിധേനയും ഈ വിഭാഗത്തെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും നമ്മുടെ കേരള ഗവൺമെൻറ്റും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് വ്യക്തിപരമായിട്ട് എനിക്ക്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഈ ഗവൺമെൻറ് നടപ്പാക്കുന്ന ഈ കാര്യങ്ങളെയൊക്കെ ശ്രദ്ധാപൂർവം വീക്ഷിക്കാനും വിലയിരുത്താനും നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അത് സാധിച്ചതുകൊണ്ട് നമ്മൾ ആ പദ്ധതി മുമ്പാകെ വരാനും ആ പദ്ധതി പ്രാവർത്തികമാക്കുന്നതിനും ഓരോ വിദ്യാഭ്യാസ പുരോഗതിയിലേക്ക് കടന്നു വരാനും അതിൽ കൂടിയൊക്കെ നമുക്ക് ഉയരാനും നമുക്ക് സാധിക്കണമെന്നുള്ളത് തന്നെയാണ്.
നിങ്ങളൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ആ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ തുടക്കത്തിൽ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് മേഖലയിലും അതിൻ്റെ പ്രയാസങ്ങളുണ്ടാവും, അല്ലേ? അപ്പോൾ ചെറിയൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ, അല്ലേ, ഡസ്പായി പോകാതെ നമ്മൾ നോക്കണം നന്നായിട്ട്. അന്യരാജ്യത്താണ് പോകുന്നത് നമ്മൾ. അപ്പോൾ അവിടെ ഉറച്ചു നിന്ന് നമ്മുടെ ഈ കോഴ്സ് പൂർത്തിയാക്കാനും അതിൽ കൂടി നമുക്ക് ജോലി കരസ്ഥമാക്കാനും പറ്റുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് പഠിച്ചു വരാൻ വേണ്ടി സാധിക്കണം.